ആശാ വർക്കർമാർക്കും അംഗൻവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ കോൺഗ്രസ് സമരം നടത്തി. പാമ്പാടുംപാറ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ എന്നിവർ വേതന വർധനവിനും മറ്റ് ആനുകൂല്യങ്ങൾക്കും വേണ്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും സമരം ഒത്തുതീർപ്പാക്കുവാൻ നടപടി സ്വീകരിക്കാതിരിക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചും കെ പി സി സി ആഹ്വാനപ്രകാരമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് സമരപരിപാടികൾ സംഘടിപ്പിച്ചത്. പാമ്പാടുംപാറയിൽ നടന്ന പ്രതിഷേധ പരിപാടി കോൺഗ്രസ് block committee president C S Yashodharan ഉദ്ഘാടനം ചെയ്തു.
നടക്കുമ്പോൾ നിയമസഭ നടക്കുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി, മന്ത്രിമാരും നിരന്തരമായി അവരുടെ സമര കവാടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ അവരെ അവഹേളിക്കുന്ന ഒരു രീതിയാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പിണറായി വിജയൻ സി പി എം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, പാവപ്പെട്ടവന്റെ പാർട്ടി, തൊഴിലാളികളുടെ പാർട്ടി എന്ന് അഭിമാനിക്കുന്ന ഈ പാർട്ടി ഇന്ന് ബൂർഷ്വാകളുടെ പാർട്ടിയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി. നിരവധിയായ സമര പോരാട്ടത്തിൽ കൂടി വളർന്നു വന്നു ആ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അവകാശപ്പെടുമ്പോൾ ഈ സാധാരണപ്പെട്ട ഈ സ- അതും പ്രത്യേകിച്ച് സ്ത്രീകളായ ആളുകളെ അവഹേളിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടോമി ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ കെ എൻ തങ്കപ്പൻ, ടോമി കരിയിലക്കുളം, ജോസഫ് ചാക്കോ, ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ, ജോസ് അമ്മഞ്ചേരിൽ, അബ്ദുൾ മജീദ്, സി ജെ രാജേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആരിഫ അയ്യൂബ്, മിനി കുറ്റിനി, റൂബി ജോസഫ്, സുന്ദരപാണ്ഡ്യൻ, ഉഷാ മണിരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.